ഇന്നിങ്ങനെ ഒരു വിലാപയാത്ര സംഘടിപ്പിക്കാനുള്ള സാഹചര്യം 7/10/25 ചൊവ്വാഴ്ച സ്വാതന്ത്ര്യക്ക് വെച്ച് ഒരു പിക്കപ്പ് ഓവർ സ്പീഡിൽ വന്ന് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള സഹ രാജേഷിന്റെ ഓട്ടോയിലിടിക്കുകയും രണ്ട് സ്ത്രീകൾക്ക് രാജേഷിന് പരിക്ക് പറ്റിയുണ്ടായി. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വീണ്ടും 18-ാം തീയതി ചെക്കപ്പിന് പോകുമ്പോഴാണ് വീണ്ടും ബോധം നഷ്ടപ്പെടുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. രാജേഷിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ DYFIയിലും പാർട്ടി ബ്രാഞ്ച് മെമ്പറും ഓട്ടോ യൂണിയൻ കെട്ടിപ്പടുക്കുന്നതിനെല്ലാം നമ്മളോടൊപ്പം പാർട്ടിയോടൊപ്പം CITUവിനോടൊപ്പം ഏതാണ്ട് 10-30 വർഷക്കാലം നമ്മളോടൊന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഖാവാണ്. ആ സഖാവിന്റെ വേർപാട് യഥാർത്ഥത്തിൽ യൂണിയനും ഈ നാടിനും ഞങ്ങൾക്ക് സഹപ്രവർത്തകർക്കെല്ലാം ഏറ്റവും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സഖാവിന്റെ വേർപാടിൽ പ്രത്യേകിച്ച് ഈ സമയം ആ കുടുംബത്തോടും സഖാവിന്റെ വേർപാടിലുള്ള അനുശോചനം ഈ സഖാവ് അറിയിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ വിലാപയാത്ര സംഘടിപ്പിക്കുന്നത് ഇവിടുന്ന് നമ്മുടെ വിലാപയാത്ര സംഘടിപ്പിച്ച് ഇവിടുന്ന് CPMന്റെ ഓഫീസിന്റെ വാതൊക്കെ വെച്ച് പഞ്ചായത്ത് കമ്മിറ്റി റീത്ത് സമർപ്പിക്കുകയും അതിനുശേഷം എളമ്പൽ വിലാപയാത്രയായി പോയി എളമ്പൽ സ്റ്റാൻഡിലാണ് ആ സഖാവ് ഈ 10-30 വർഷക്കാലം ഓട്ടോറിക്ഷ ഓടിയിട്ടുള്ളത്. അവിടെ വെച്ച് റീത്ത് അനുശോചനത്തിന്റെ ഭാഗമായിട്ട് റീത്ത് സമർപ്പിക്കുകയും തിരിച്ച് വീണ്ടും ആ സഖാവിന്റെ വീട്ടിൽ, ജ്യേഷ്ഠന്റെ വീട്ടിൽ പോയി അടക്കം ചെയ്യാനാണ് യൂണിയൻ എന്നുള്ള നിലയിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ആക്സിഡൻറ്റ് നടന്ന ആ സമയം തൊട്ട് CPMന്റെ പ്രവർത്തകരും CITUവിന്റെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും അവിടെ ഓടിയെത്തുകയും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനുള്ള ആവശ്യമായ മനുഷ്യസഹജമായ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചികിത്സാ സഹായത്തിന് ഡോക്ടറുമായി ബന്ധപ്പെട്ടും അതുപോലെ ചികിത്സാ സഹായത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം ഇതുവരെ ചെയ്തിട്ടുള്ളതാണ്. ആ സഖാവിനെ സംബന്ധിച്ചോളം സ്വന്തമായി വീടില്ലാത്ത ഒരു പാവം പിടിച്ച ഒരു സഖാവാണ്. ഇപ്പോൾ നിലവിൽ യഥാർത്ഥത്തിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം യൂണിയനും പാർട്ടിയെല്ലാം ആലോചിച്ച് തീർച്ചയായിട്ടും വീണ്ടും ആ കുടുംബത്തെ ചേർത്ത് നിർത്തി ആ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും യൂണിയൻ എന്നുള്ള ചെയ്യണമെന്നാണ് ഇതുവരെയുള്ള ആഗ്രഹങ്ങൾ.
രണ്ട് കുട്ടികൾ,
ഒരാണും ഒരു പെണ്ണും, പറക്കം പറ്റാത്ത രണ്ട് കുട്ടികളാണ് നിലവിലുള്ളത്. ആകെ ഏക ആശ്രയം ഈ രാജേഷായിരുന്നു. ആ കുടുംബത്തിന്റെ ഏക ആശ്രയം രാജേഷായിരുന്നു. ഭാര്യയ്ക്ക് ജോലിയില്ല. അതാണ് എന്റെ സ്ഥിതി, കുടുംബത്തിന്റെ ഒരു പൊതുസ്ഥിതി.
പോവാൻ
വിലാപയാത്രയായിട്ട് 100-ലധികം ഓട്ടോറിക്ഷ, 100-ലധികം ഓട്ടോറിക്ഷ, നൂറുകണക്കിന് ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വം.
എല്ലാം എളമ്പൽ
എളമ്പൽ നമ്മുടെ പഞ്ചായത്ത് മേഖലയിലുള്ള മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്നേഹിക്കുന്ന കുറേ തൊഴിലാളികളുടെ വന്നിട്ടുണ്ട്.
ലൈൻ രാജേഷിന്റെ സുഹൃത്തുക്കളാണ്.
ആ ഓ അല്ല രാജേഷ്.
എളമ്പലിലും പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകർക്കും എളമ്പലെ ബഹുജനങ്ങൾക്കുമെല്ലാം വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്നുള്ളത്. കഴിഞ്ഞ 7-ാം തീയതി ഇളമ്പൽ സ്വാഗതം ജംഗ്ഷനിൽ വെച്ചൊരു അപകടം, സഖാവ് രാജേഷ് ഓടിച്ചിരുന്ന ഓട്ടോയിലൊരു പിക്കപ്പ് വാൻ ഇടിക്കുകയും ഗുരുതരമായി സഖാവിന് പരിക്ക് പറ്റുകയും ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന രണ്ടുപേർക്ക് ഗുരുതരമായ പരിക്കുകളും പറ്റി ആശുപത്രി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലും ആയിരുന്നു. ഇന്നലെ രാത്രിയാണ്
പറഞ്ഞു.
ആ രാജേഷ് എന്ന് പറയുന്ന സഖാവ് മരണപ്പെട്ടത്.
പറഞ്ഞു.
ആ ആക്സിഡൻറ്റിലും അതുപോലെ തുടർന്നുള്ള ചികിത്സയിലുമെല്ലാം ആ നാട്ടിലെ ബഹുജനങ്ങളും അവിടുത്തെ CPIM-ഉം ഓട്ടോറിക്ഷ യൂണിയനും എല്ലാം കഴിയുന്ന നിലയിൽ ഇടപെടുകയും സഹായിക്കുകയും എല്ലാം ചെയ്തു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയാണ് പ്രിയപ്പെട്ട സഖാവും സുഹൃത്തും ഞങ്ങളോടെല്ലാം വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാ അനുശോചനവും ആദരാഞ്ജലികളും അറിയിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ രാവിലെ മുതൽ വണ്ടി ഓടാതെ ആ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും ഇപ്പോൾ ഈ മൃതദേഹം കുന്നിക്കോട് എത്തിച്ചേരുമ്പോൾ വിലാപയാത്രയായി ഇളമ്പലിലേക്ക് പോവുകയും വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. ആ ദുഃഖത്തിൽ ആ കുടുംബത്തോടും ഉള്ള എല്ലാവിധമായ പിന്തുണയും ഈ CPM-നും അതുപോലെ ഓട്ടോറിക്ഷ യൂണിയനും എക്കാലവും ഉണ്ടാവും. ആ സഖാവിൻ്റെ മരണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
എല്ലാം മുറിയും.
ആ ഇവിടുന്ന് അടിപൊളിയായിട്ട് കിട്ടും. ഇവിടുന്ന് അടിപൊളിയായിട്ട് കിട്ടും.